അംബികാസുതൻ മാങ്ങാട് എഴുതിയ പ്രാണവായു എന്ന കഥയ്ക്ക് പുതിയൊരു ക്ലൈമാക്സ് ചമച്ച കയ്യൂർ ഗവൺമെന്റ് ഹൈസ്കൂളിലെ ദേവമിത്രയെ കാണാൻ കഥാകാരനെത്തി. ഇനി കഥയുടെ അന്ത്യം ദേവമിത്ര എഴുതിയതായിരിക്കുമെന്ന് കഥാകാരൻ ഫേസ്ബുക്കിൽ നേരത്തെ കുറിച്ചിരുന്നു.
കയ്യൂർ ഗവൺമെന്റ് ഹൈസ്കൂളിലെ അഞ്ചാം ക്ലാസ്സിൽ അന്തരീക്ഷ ഓക്സിജനെക്കുറിച്ച് ക്ലാസ് എടുക്കുകയായിരുന്നു അധ്യാപികയായ ഗീത ടീച്ചർ. ഇതുമായി ബന്ധപ്പെട്ട് അംബികാസുതൻ മാങ്ങാടിന്റെ പ്രാണവായു എന്ന കഥ പാതിവഴിയിൽ നിർത്തി ബാക്കി കുട്ടികളോട് പൂരിപ്പിക്കാൻ പറഞ്ഞു. അതിൽ ദേവമിത്ര എഴുതിയ ക്ലൈമാക്സ് കഥാകൃത്തിന് ടീച്ചർ അയച്ചു കൊടുത്തു. ഇത് വായിച്ച കഥാകാരൻ ഫേസ്ബുക്കിൽ കുറിച്ചു, താനെഴുതിയ ക്ലൈമാക്സ് റദ്ദ് ചെയ്തിരിക്കുന്നു, ഇനി ദേവമിത്രയുടേതായിരിക്കും ക്ലൈമാക്സ്. സ്കൂളിലെത്തിയ കഥാകാരനെ പുസ്തകങ്ങളിലെ ഉമ്മാട്ടിക്കുളിയന്റെയും കാരക്കുളിയന്റെയും കോലധാരികളായ കുട്ടികളുടെ അകമ്പടിയോടെ സ്വീകരിച്ചു. ദേവമിത്രയ്ക്ക് അനുമോദനവും ഉപഹാരവും നൽകി.
സമ്മാനിക്കുന്ന ധന്യ നിമിഷങ്ങളാണ് നിർവഹിക്കും ഉദ്ഘാടന പ്രസംഗം.
അധ്യാപികയായ ഗീതാ കുടജാദ്രിക്കും ഉപഹാരം നൽകി.
അങ്ങനെ ഒരു കഥ, അതിന്റെ എൻഡ് വളരെ തീവ്രമാണ്. ഒരുപാട് പേരെ വിഷമിപ്പിച്ചിട്ടുണ്ട്, അല്ലെ? കുട്ടികളെ കഥ വായിച്ചിട്ടുണ്ടാവും. ഓക്സിജൻ ദൗർലഭ്യം വന്നപ്പോൾ അകത്ത് കിടക്കുന്ന കുട്ടികളുണ്ട് ഇപ്പുറത്ത്. അകത്ത് കിടക്കുന്ന വൃദ്ധരായ മാതാപിതാക്കളെ അതിലൊരാളെ കൊല്ലേണ്ട സാഹചര്യം വന്നപ്പോൾ ഇയാളെന്ത് ചെയ്യുന്നു? ഭാര്യയോടാണ് പറയുന്നത്, ഒരാളുടെ മാസ്ക് നീ ഓഫ് ചെയ്യൂ എന്ന്. ആരുടേത് എന്ന് ഭാര്യ ചോദിക്കുമ്പോൾ ഭർത്താവിന് അത് പറയാൻ പറ്റുന്നില്ല. അയാൾക്ക് സെലക്ഷൻ പറ്റില്ല. അച്ഛനെയാണ് കൊല്ലേണ്ടത്, അമ്മയാണ് കൊല്ലേണ്ടത് എന്ന് തീരുമാനിക്കാൻ അയാൾക്ക് പറ്റില്ല. അയാൾ പറയുന്നത് നീ തീരുമാനിച്ചാൽ മതി എന്നാണ്. അവിടെയാണ് കഥ അവസാനിക്കുന്നത്. അതിനാണ് ഇവിടെ ദേവമിത്ര വളരെ ഗംഭീരമായ ഒരു പര്യവസാനം സൃഷ്ടിച്ച് വിത്തുകൾ കൊണ്ടുപോയി നടുന്ന ഒരമ്മയെ കാണിച്ചു കൊടുക്കുകയും.
ചടങ്ങിൽ PTA president M Prashant അധ്യക്ഷനായി. വിനോദ് ആലന്തട്ട, കെ പി രവീന്ദ്രൻ, പ്രമോദ് ആലപ്പടമ്പൻ, ദീപ കെ വി തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. Network news, Karivellur.